അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി കസേര വലിച്ചെറിഞ്ഞ് ശക്തമായ നിലപാടെടുത്ത് ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കണം മിസ്റ്റർ നിതീഷ് കുമാർ എന്ന് ലാലു പ്രസാദ് യാദവ് തുറന്നടിച്ചിരിക്കുകയാണ്. നെറികെട്ട ഒരു രാഷ്ട്രീയക്കാരനായി നിങ്ങൾ അധപ്പതിക്കരുത്. നിങ്ങളെ ബി ജെ പി ഓർക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഒരു വഞ്ചകന്റെ സ്ഥാനം മാത്രമേ ബി ജെ പി നൽകിയിട്ടുള്ളൂ. സഖ്യകക്ഷികളെ ചതിക്കുന്ന കാര്യത്തിൽ ബി ജെ പി എപ്പോഴും മുൻപന്തിയിലാണ്. അവരോടൊപ്പം കൂടുന്ന നിങ്ങൾക്ക് കാലം ഒരിക്കലും നല്ല രാഷ്ട്രീയക്കാരൻ്റെ പരിവേഷം തരില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പാട്നയിൽ പാട്നയിൽ നടന്ന സമ്മേളനം ഇളക്കിമറിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും ബി ജെ പി ശക്തമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ജെ ഡി യുവിന് പരമാവധി തലവേദന ഉണ്ടാക്കുന്ന നീക്കുപോക്കുകളാണ് അവിടെ നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനെ പരിപൂർണമായും തച്ചുടക്കുവാനാണ് ബി ജെ പി ശ്രമിച്ചത്. നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ അവർ ഒതുങ്ങിയത് ബി ജെ പിയുടെ ഇത്തരം വൃത്തികെട്ട കളികൾ കൊണ്ട് മാത്രമാണ്. അതിൻ്റെ നേട്ടം എല്ലാ രീതിയിലും ബി ജെ പി നേടിയെടുത്തുകൊണ്ട് മന്ത്രിസഭയിൽ നിതീഷിന് കേവലം മുഖ്യമന്ത്രി പദവി മാത്രം കൊടുത്തുകൊണ്ട് ബാക്കി എല്ലാ പ്രധാന വകുപ്പുകളും കൈയടക്കി വെച്ചിരിക്കുകയാണ് ബി ജെ പി. ഇവിടെയാണ് ബി ജെ പിക്ക് വീണ്ടും വീണ്ടും സഹായം നൽകുന്നതിന് പകരം നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കൂ എന്ന് നിതീഷ് കുമാറിനോട് ലാലു പ്രസാദ് യാദവ് പറയുന്നത്. നിങ്ങൾക്ക് സ്ഥാനമാനമില്ലെങ്കിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയാണ്. എന്തിനാണ് ഇത്ര അത്യാർത്ഥി എന്നാണ് ലാലു പ്രസാദ് ചോദിക്കുന്നത്. തേജസ്വിക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് കയറി വരികയാണ്. പ്രത്യേകിച്ചും ഇന്ത്യ ടുഡേയുടെ സർവേ പ്രകാരം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം അത് ബീഹാറാണ്. ഒരു മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഒന്നും ഒരു അറുപത് ശതമാനം ബീഹാറികളും എത്തിയിട്ടില്ല എന്നുള്ളത് വർഷങ്ങളായി ഭരിക്കുന്ന നിതീഷിൻ്റെ ഈ ഒരു അടിമ രാഷ്ട്രീയം കൊണ്ടാണ് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്. ഒരു അഴിമതിയും കാണിച്ചിട്ടില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് നിതീഷ് കുമാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും പിന്നെ എന്തിനാണ് അദ്ദേഹം ബി ജെ പിയെ ഭയക്കുന്നത്? ബി ജെ പിയുടെ അജണ്ടക്ക് മുന്നിൽ മുട്ടുമടക്കാതെ സ്വന്തം ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള നിമിഷത്തിൽ പോലും ജയിലിൽ ഒരിഞ്ച് അവരോട് കൈകോർക്കാൻ സമ്മതിക്കാതെ ശക്തമായ നിലപാടെടുത്ത് ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്ന ഒരു വ്യക്തിയാണ് താനെന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ലാലു പ്രസാദ് യാദവ് പറയുകയാണ്. തൻ്റെ വൃക്ക മാറ്റിവെച്ച സമയത്ത്, താൻ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച സമയത്ത് പോലും ബി ജെ പി തന്നെ പരിപൂർണമായും ഇല്ലാതാക്കാൻ വേണ്ടി വലിയ കളികൾ കളിച്ചു. എന്നിട്ടും ബി ജെ പിയുടെ അജണ്ട ബീഹാറിൽ നടന്നില്ല. അവർക്കൊരു മുഖ്യമന്ത്രിയെ കിട്ടണം. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണോ ദേവേന്ദ്ര ഫട്നാവിസ് ഏകനാഥ ഷിൻഡെയെ തേച്ചൊട്ടിച്ചത്, അതുപോലെ നിതീഷിനെ വെറും കളിപ്പാവയാക്കി ഒന്നുമല്ലാതാക്കണം. നടക്കില്ല എന്ന് വ്യക്തമാക്കാൻ നിതീഷിന് കിട്ടുന്ന ഒരു സുവർണ അവസരമാണിപ്പോൾ ഉള്ളത്. നിതീഷ് അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം പാർട്ടിയിലെ പലരെയും ഹൈജാക്ക് ചെയ്തു ബി ജെ പി എന്നുള്ളത് അറിയാം. ഇപ്പോഴുള്ള പന്ത്രണ്ട് എം പിമാരിൽ ഏഴോളം പേർ നിതീഷ് കുമാറിന് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു വിപ്പ് കൊടുത്ത് സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ പോലും പാർലമെന്റിൽ നിതീഷിന് ഇപ്പോൾ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ്. വീർപ്പുമുട്ടലിൻ്റെ രാഷ്ട്രീയ അരാജകത്വത്തിൻ്റെ പടുകുഴിയിൽ നീറി നീറി കഴിയുകയാണ് നിതീഷ് കുമാർ.